ഏഴ് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഇരുപത്തെട്ടിന് ഫ്രാൻസിലെ ടൊളൂസിലുള്ള Central for Material Elaboration and Structural Studies എന്ന് പറയുന്ന ലബോറട്ടറിയിൽ, അതായത് C E M E S എന്ന് പറയുന്ന ലബോറട്ടറിയിൽ വളരെ വിചിത്രവും രസകരവുമായിട്ടുള്ള ഒരു കാറോട്ട മത്സരം നടന്നു. France, Japan, Germany, America, Switzerland എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളാണ് പങ്കെടുത്തത്. വാശിയേറിയ മത്സരത്തിനൊടുവിൽ സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള സ്വിസ് നാനോ ഡ്രാഗ്സ്റ്റർ എന്ന് പറയുന്ന ടീം വിജയികളായി. ഞാൻ ഇത്രയും പറഞ്ഞു വന്നപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ പറഞ്ഞു വരുന്നത് ഒരു എഫ് വൺ റേസിങ്ങിനെ പറ്റിയാണെന്നും ഈ റേസിങ്ങിൽ പങ്കെടുത്ത കാറുകളൊക്കെ നമ്മുടെ ഫെറാരിയോ ലംബോർഗിനിയോ പോലുള്ള റേസിംഗ് കാറുകളാണെന്നും ഈ കാറോട്ട മത്സരം നടന്നിരിക്കുന്നത് സിൽവർസ്റ്റോൺ പോലുള്ള റേസിംഗ് ട്രാക്കുകളാണെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ കാറോട്ട മത്സരം നടന്നത് മില്ലിമീറ്ററുകൾ മാത്രം വലുപ്പമുള്ള ഒരു ഗോൾഡ് ഫോയിലിൻ്റെ മുകളിലാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്ത കാറുകളുടെ വേഗത എന്ന് പറഞ്ഞാൽ അഞ്ച് നാനോമീറ്റർ പെർ അവറിലും താഴെയാണ്. മുപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ്റി തൊണ്ണൂറ് നാനോമീറ്റർ ഓടിയെത്തിയിട്ടാണ് സ്വിറ്റ്സർലാൻഡ് ടീം വിജയികളായത്. ഈ മത്സരത്തിൽ പങ്കെടുത്ത കാറുകൾക്കുമുണ്ട് പ്രത്യേകത. നാനോമീറ്ററുകൾ മാത്രം വലിപ്പമുള്ള ഈ കാറുകൾ നിയന്ത്രിക്കുന്നത് നമ്മുടെ സ്റ്റിയറിംഗ് വീലുകളോ അല്ലെങ്കിൽ ആക്സിലറേറ്ററുകളോ ഒന്നുമല്ല. സ്കാനിങ് ടണലിംഗ് മൈക്രോസ്കോപ്പിൻ്റെ സ്റ്റഡുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ കാറുകളുടെ നിയന്ത്രണം. നമുക്ക് ഈ കുഞ്ഞൻ കാറുകളുടെ കഥ ഇവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മൾ എങ്ങനെയാണ് ഒരു വസ്തുവിനെ കാണുന്നത്? അതായത് കാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക ചെറിയ ക്ലാസ്സുകളിൽ നമ്മൾ ഫിസിക്സിൽ പഠിച്ച കാഴ്ചയെ പറ്റിയുള്ള കാര്യങ്ങളായിരിക്കും. അതായത് നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ നമ്മുടെ കണ്ണിലെ ലെൻസ് ആ വസ്തുവിൻ്റെ പ്രതിബിംബം നമ്മുടെ റെറ്റിനയിൽ ഉണ്ടാക്കുമെന്നും ആ പ്രതിബിംബം തലതിരിഞ്ഞ പ്രതിബിംബമാണെന്നും നമ്മുടെ ബ്രെയിൻ അതിനെ നിവർത്തിയിട്ട് നല്ല രീതിയിലുള്ള ഒരു കാഴ്ച അനുഭവം നമുക്കുണ്ടാക്കുന്നതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ കാഴ്ചയുടെ കെമിസ്ട്രി എന്താണ്? മോളിക്കുലാർ ലെവലിൽ ഏത് തന്മാത്രയുടെ സഹായത്തോടു കൂടിയാണ് നമ്മളൊരു വസ്തുവിനെ കാണുന്നത്? അതുകൂടാതെ ഈ സൂര്യഗ്രഹണ സമയത്ത് നമ്മളോട് പറയാറുണ്ട് സൂര്യനെ നോക്കാൻ പാടില്ല. എന്തുകൊണ്ടാണ് സൂര്യഗ്രഹണ സമയത്ത് സൂര്യനെ നോക്കരുതെന്ന് പറയുന്നത്? നമുക്ക് ഈ വീഡിയോയിൽ ഈ കുഞ്ഞൻ കാറുകളുടെ കഥയും ഈ കാഴ്ചയുടെ കഥയും പറയാം. Welcome to sasthramkathakaliloode. നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്നത് ഓർഗാനിക് കെമിസ്ട്രിയിലെ Stereo chemistry എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയെ പറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റീരിയോ കെമിസ്ട്രിയുടെ ഉപജ്ഞാതാക്കളിൽ നിന്ന് തുടങ്ങാം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ ഫ്രാൻസിലുണ്ടായിരുന്ന ജീൻ ബാപ്റ്റിസ്റ്റെ ബയറ്റ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ആദ്യമായിട്ട് ഓർഗാനിക് തന്മാത്രകൾക്ക് ലൈറ്റുമായിട്ട് സംവദിക്കാൻ പറ്റും എന്ന് കണ്ടെത്തിയത്. അങ്ങനെയുള്ള ഓർഗാനിക് തന്മാത്രകളെ നമ്മൾ പറയുക ഒപ്റ്റിക്കലി ആക്റ്റീവ് തന്മാത്രകൾ എന്നാണ്.
അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തിയത് ടാർട്ടാറിക് ആസിഡ് തന്മാത്രകളിലായിരുന്നു. ടാർട്ടാറിക് ആസിഡ് തന്മാത്രകൾക്ക് പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റിനെ വലത്തോട്ട് തിരിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കണ്ടെത്തി. അപ്പം ഈ വീഡിയോ കാണുന്ന പലർക്കും പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റ് എന്താണെന്ന് അറിയണ്ടാവില്ല. പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റ് എന്താണെന്ന് ഞാനൊന്ന് ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. നമുക്കറിയാം, പ്രകാശം എന്ന് പറഞ്ഞാൽ ഒരു വൈദ്യുത കാന്തിക തരംഗമാണ് തരംഗമാണ്. അപ്പോൾ ഈ തരംഗം എല്ലാ ഡയറക്ഷനിലും സഞ്ചരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ ഏതെങ്കിലും ഒരു പ്ലെയിനിൽ മാത്രം സഞ്ചരിക്കുന്ന തരംഗമാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ ഒരു പ്ലെയിനിൽ മാത്രം സഞ്ചരിക്കുന്ന തരംഗങ്ങളെയാണ് നമ്മൾ പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റ് എന്ന് പറയുക. അങ്ങനെ ഈ പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റിനെ ടാർട്ടാറിക് ആസിഡിന് വലത്തോട്ട് തിരിക്കാൻ കഴിയുന്നുണ്ട് കഴിയുമെന്ന് ബാപ്റ്റ് കണ്ടെത്തി. പക്ഷേ അദ്ദേഹം തന്നെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടിൽ നടത്തിയ മറ്റൊരു പരീക്ഷണത്തിൽ ടാർട്ടാറിക് ആസിഡ് തന്നെയാണ് അദ്ദേഹം പരീക്ഷണത്തിന് ഉപയോഗിച്ചത്. പക്ഷേ ആ ടാർട്ടാറിക് ആസിഡിന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. നേരത്തെ പരീക്ഷണം നടത്തിയ ടാർട്ടാറിക് ആസിഡ് ആയിരുന്നില്ല, മുന്തിരി വൈനിൽ നിന്ന് വേർതിരിച്ചെടുത്ത മറ്റൊരു തരം ടാർട്ടാറിക് ആസിഡിനെ അദ്ദേഹം പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റുമായിട്ട് വെച്ച് പരീക്ഷണം നടത്തിയപ്പോൾ അദ്ദേഹത്തിനൊരു കാര്യം കണ്ടെത്താൻ പറ്റി. അതായത് ആ ടാർട്ടാറിക് ആസിഡ് ഈ പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റിനെ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിക്കുന്നില്ല എന്ന് അദ്ദേഹം കണ്ടെത്തി. ചില ടാർട്ടാറിക് ആസിഡ് പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റിനെ വലത്തോട്ട് തിരിക്കുന്നു, ചില ടാർട്ടാറിക് ആസിഡുകൾ ഈ പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റിനെ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് എന്ന് അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് നമ്മുടെ ലൂയി പാസ്റ്റർ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ. നമുക്കറിയാം, ലൂയി പാസ്റ്റർ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രോഗങ്ങളൊക്കെ പരത്തുന്നത് മൈക്രോ ഓർഗാനിസംസ് ആണെന്ന് കണ്ടെത്തിയ, പേപ്പട്ടി വിഷബാധയ്ക്ക് വാക്സിൻ കണ്ടെത്തിയ, പാസ്ചറൈസേഷൻ കണ്ടെത്തിയ അതേ ലൂയി പാസ്റ്റർ തന്നെ. നമുക്ക് പലപ്പോഴും ഈ ഒപ്റ്റിക്കൽ ആക്ടിവിറ്റീസിനെ പറ്റി ലൂയി പാസ്റ്റർ നടത്തിയ കണ്ടെത്തലുകളെ പറ്റി നമുക്കറിയില്ല. എന്നാൽ സ്റ്റീരിയോ കെമിസ്ട്രിയുടെ പിതാവ് എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്നത് ലൂയി പാസ്റ്റർ തന്നെയാണ്. അദ്ദേഹം ഈ ടാർട്ടാറിക് ആസിഡിനെ പറ്റി പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ടാർട്ടാറിക് ആസിഡിൻ്റെ ക്രിസ്റ്റലുകൾ ഉണ്ടാക്കി. ആ ക്രിസ്റ്റലുകളെ അദ്ദേഹം മൈക്രോസ്കോപ്പ് വെച്ച് നിരീക്ഷിച്ചു. മൈക്രോസ്കോപ്പിലൂടെ അദ്ദേഹം കണ്ട ക്രിസ്റ്റലുകളുടെ ചിത്രമാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ക്രിസ്റ്റൽ വലത്തോട്ട് തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ മറ്റേ ക്രിസ്റ്റൽ ഇടത്തോട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്. അതായത് കണ്ണാടിയിൽ നോക്കിയാൽ നമ്മുടെ പ്രതിബിംബം എങ്ങനെയാണോ കാണുന്നത് അതുപോലെയാണ്. ഇതിനെ നമ്മൾ മിറർ ഇമേജസ് എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ വലത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന ക്രിസ്റ്റലുകളെയും ഇടത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന ക്രിസ്റ്റലുകളെയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള സ്പാച്ചിൽ വെച്ചിട്ട് പിക്ക് ചെയ്തിട്ട് മാറ്റി. മൈക്രോസ്കോപ്പിലൂടെ നോക്കി ഓരോ ക്രിസ്റ്റലിനെയും കൈകൊണ്ട് പെറുക്കിയെടുക്കുകയാണ് ചെയ്തത്. എത്രമാത്രം ആ സമയവും എത്രമാത്രം ക്ഷമയും വേണ്ട ഒരു പരീക്ഷണമാണ് അതെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. അങ്ങനെ അദ്ദേഹം ഈ ക്രിസ്റ്റലുകളെ പെറുക്കി മാറ്റിയതിന് ശേഷം ഓരോ ക്രിസ്റ്റലിനെയും അദ്ദേഹം ഈ പ്ലെയിൻ പോളറൈസ്ഡ് വെച്ചിട്ട് പരീക്ഷണം നടത്തിയപ്പോൾ ഒരു ക്രിസ്റ്റൽ പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റിനെ വലത്തോട്ടാണ് തിരിക്കുന്നതെങ്കിൽ മറ്റേ ക്രിസ്റ്റൽ പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റിനെ ഇടത്തോട്ടാണ് തിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഈ രണ്ട് ക്രിസ്റ്റലുകളും തുല്യ അളവിലുണ്ടായത് കൊണ്ടാണ് ഈ ടാർട്ടാറിക് ആസിഡ് പ്ലെയിൻ പോളറൈസ്ഡിനെ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിക്കാത്തതെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. ഇങ്ങനെയുള്ള മിറർ ഇമേജസ് ആയിട്ടുള്ള തന്മാത്രകളെ നമ്മൾ പറയുന്നത് enantiomers എന്നാണ്. ഇങ്ങനെ രണ്ട് എനാൻഷ്യോമർ ഒരേ അളവിൽ കൂടിക്കലർന്നതുകൊണ്ടാണ് അവ ഒപ്റ്റിക്കൽ ആക്ടിവിറ്റി കാണിക്കാത്തതെന്നും നമ്മുടെ ലൂയി പാസ്റ്ററിന് മനസ്സിലായി. ഇങ്ങനെയുള്ള രണ്ട് തന്മാത്രകളെ നമ്മൾ വിളിക്കുന്ന പേര് enantiomers എന്നാണ്. ആദ്യമായിട്ട് എനാൻഷ്യോമേഴ്സിനെ കണ്ടെത്തിയതും അവയെ വേർതിരിച്ചതുമൊക്കെ ലൂയി പാസ്റ്ററാണ്. ഈ ടാർട്ടാറിക് ആസിഡ് തന്മാത്രകളെ പറ്റി കൂടുതൽ പഠിച്ച ലൂയി പാസ്റ്റർക്ക് ഒരു കാര്യം മനസ്സിലായി. ഒരു തന്മാത്ര മറ്റൊരു തന്മാത്രയുടെ മിറർ ഇമേജാണ്. മിറർ ഇമേജ് എന്ന് പറഞ്ഞാൽ പ്രതിബിംബം. നമ്മുടെ ഇടത്തെ കൈയും വലത്തെ കൈയും പോലെ നമ്മളിപ്പോൾ ഈ കൈയാണ് നമ്മുടെ കണ്ണാടിയിൽ വെക്കുന്നതെങ്കിൽ അത് ഇതുപോലെയായിരിക്കും അതിൻ്റെ മിറർ ഇമേജ് ഉണ്ടാവുക. എന്നാൽ ഈ മിറർ ഇമേജ് എടുത്ത് ഇതിൻ്റെ മുകളിൽ വെച്ചാൽ അത് പൂർണ്ണമായിട്ടും മറയുന്ന രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള മിറർ ഇമേജിനെ നമ്മൾ പറയുക non super imposable mirror image എന്നാണ്. അതായത് നമ്മുടെ ഇടത്തെ കൈയും വലത്തെ കൈയും പോലെയാണ്. അതുകൊണ്ട് തന്നെ കൈ എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഈ ഒരു വാക്ക് ലൂയി പാസ്റ്റർ ഉണ്ടാക്കിയെടുത്തത്. കൈക്ക് നമ്മുടെ ഗ്രീക്കിൽ പറയുന്നത് കൈർ എന്നാണ്. നമ്മുടെ മലയാളമായിട്ട് വളരെ അടുത്ത വാക്കാണ്. നമ്മൾ കൈ എന്ന് പറയും, അവർ കയർ എന്ന് പറയും. ആ വാക്കിൽ നിന്നാണ് കൈറാൽ എന്നുള്ള വാക്ക് ലൂയി പാസ്റ്റർ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണ് സ്റ്റീരിയോ കെമിസ്ട്രിയിൽ കൈറാൽ എന്നാണ് പദം വരുന്നത്. അതിനുശേഷം ലൂയി പാസ്റ്റർക്ക് മനസ്സിലായി ഈ രണ്ടാമത്തെ ടാർട്ടാറിക് ആസിഡ് മിക്സ്ചറിൽ ഈ രണ്ട് തരത്തിലുള്ള മിറർ ഇമേജസ് ഉണ്ട്. വലത്തോട്ട് തിരിക്കുന്ന മിറർ ഇമേജും ഇടത്തോട്ട് തിരിക്കുന്ന മിറർ ഇമേജും തുല്യ അളവിലുള്ളത് കൊണ്ടാണ് ഈ ടാർട്ടാറിക് ആസിഡ് പ്ലെയിൻ പോളറൈസ്ഡ് ലൈറ്റുമായിട്ട് പ്രതികരിക്കാത്തതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെയുള്ള തുല്യ അളവിൽ രണ്ട് ടാർട്ടാറിക് ആസിഡിൻ്റെയും മിക്സ്ചറിനെ നമ്മൾ വിളിക്കുന്ന പേര് റെസിമിക് മിക്സ്ചർ എന്നാണ്. ഈ തന്മാത്രകളെ നമ്മൾ enantiomers എന്ന് വിളിക്കും, മിക്സ്ചർ നമ്മൾ റെസിമിക് മിക്സ്ചർ എന്നാണ് വിളിക്കുക. സ്റ്റീരിയോ കെമിസ്ട്രിയുടെ ചരിത്രത്തിലെ അടുത്ത പ്രധാനപ്പെട്ട നാഴികക്കല്ലെന്ന് പറയുന്നത് ഒരു പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ്റെ കടന്നുവരവോടുകൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജാക്കബ്സ് ഹെൻറിക്കസ് വാൻഹോഫ്. കെമിസ്ട്രി പഠിക്കുന്ന എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള പേരായിരിക്കും വാൻഹോഫിൻ്റെത്. കെമിസ്ട്രിക്കുള്ള ആദ്യത്തെ നോബൽ പ്രൈസ് കിട്ടിയതും ഈ വാൻഹോഫിനാണ്.
Stereo കെമിസ്ട്രിക്കുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹമാണ് ആദ്യമായിട്ട് തന്മാത്രകൾ ടെട്രാഹൈഡ്രൽ എന്ന് പറയുന്ന ഷേപ്പിലാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞത്. അതായത് ഓർഗാനിക് തന്മാത്രകളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഓർഗാനിക് തന്മാത്രകളിൽ കാർബൺ ആറ്റമാണ് ഉണ്ടാവുക. ഈ കാർബൺ ആറ്റം നാല് ആറ്റങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാകും. ഈ നാല് ആറ്റങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാകുന്ന ഷേപ്പ്, ആ ഷേപ്പ് ടെട്രാഹൈഡ്രൽ ആണ് പറഞ്ഞത് ഈ വാൻഹോഫാണ്. ഇങ്ങനെ ടെട്രാഹൈഡ്രൽ ആണ് എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ഈ തന്മാത്രകൾ എങ്ങനെയാണ് ഈ നമ്മൾ കാണുന്ന കണ്ണാടിയിൽ പ്രതിബിംബങ്ങളായിട്ട് നിൽക്കുന്നതെന്നും അതെങ്ങനെയാണ് നോൺ സൂപ്പർ ഇമ്പോസിബിൾ ആയിട്ടുള്ള മിറർ ഇമേജസ് ആയി നിൽക്കുന്നതെന്നും ഒക്കെ വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇത് മാത്രമല്ല, അദ്ദേഹം കെമിസ്ട്രിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന കോൺട്രിബ്യൂഷൻ ഒരുപാട് കണ്ടെത്തലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ എല്ലാ കോൺട്രിബ്യൂഷനും കൂടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ആദ്യത്തെ കെമിസ്ട്രിക്കുള്ള നോബൽ പ്രൈസ് വാൻഹോഫിന് ലഭിക്കുന്നത്. ഈ ടെട്രാഹൈഡ്രൽ ആണ് എന്ന് അദ്ദേഹം പ്രവചിച്ചത് അദ്ദേഹത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്. അത്രയ്ക്ക് ബ്രില്യൻ്റ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റ് ആയിരുന്നു വാൻഹോഫ്. നമ്മളിതുവരെ സ്റ്റീരിയോ കെമിസ്ട്രിയുടെ ചരിത്രം പറയുകയായിരുന്നു. ഇനി ഈ സ്റ്റീരിയോ കെമിസ്ട്രിക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നോക്കാം. ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ കാഴ്ചയുടെ കെമിസ്ട്രി എന്താണ്, എങ്ങനെയാണ് നമ്മൾക്ക് ഒരു വസ്തുവിനെ കാണാൻ കഴിയുന്നത്, ഏത് തന്മാത്രയുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾക്ക് കാഴ്ച എന്ന അനുഭവം ഉണ്ടാകുന്നത്. നമ്മൾ ഒരു വസ്തുവിനെ കാണുമ്പോൾ നമ്മുടെ കണ്ണിലുള്ള റെറ്റിനാൽ എന്ന് പറയുന്ന ഒരു തന്മാത്രയ്ക്ക് ലൈറ്റ് തട്ടുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് നമ്മുടെ ബ്രെയിൻ തിരിച്ചറിയുന്നത്. ലൈറ്റ് പതിക്കാതിരിക്കുമ്പോൾ ആ തന്മാത്രയ്ക്ക് ഒരു രൂപവും ലൈറ്റ് പതിക്കുമ്പോൾ അതിന് രൂപമാറ്റം സംഭവിക്കുന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പഴയ രൂപത്തിലാവുന്നു. ഈ മാറ്റമാണ് നമ്മുടെ ബ്രെയിൻ തിരിച്ചറിയുന്നത്. ഈ ഒരു തന്മാത്രയ്ക്ക് തന്നെ ഒരുപാട് തവണ ഇങ്ങനെ രൂപമാറ്റം സംഭവിക്കും. അതുകൊണ്ടാണ് നമ്മൾക്ക് വീണ്ടും വീണ്ടും കാണാൻ കഴിയുന്നത്. എന്നാൽ സൂര്യഗ്രഹണ സമയത്ത് നമ്മൾ സൂര്യനെ നോക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി നമുക്ക് നോക്കാം. സൂര്യഗ്രഹണ സമയത്ത് നമ്മുടെ കണ്ണിൽ അൾട്രാ വയലറ്റ് രശ്മികൾ വരാനുള്ള സാധ്യതയുണ്ട്. അൾട്രാ വയലറ്റ് രശ്മികളുടെ പ്രത്യേകത എന്താണ്? അൾട്രാ വയലറ്റ് രശ്മികൾക്ക് നമ്മുടെ സാധാരണ കാണുന്ന ദൃശ്യപ്രകാശത്തേക്കാൾ ഊർജം കൂടുതലാണ്. ഇങ്ങനെ ഊർജം കൂടുതലുള്ള അൾട്രാ വയലറ്റ് കിരണങ്ങൾ നമ്മുടെ കണ്ണിലെത്തിക്കഴിഞ്ഞാൽ ഈ റെറ്റിനാൽ എന്ന് പറയുന്ന തന്മാത്രയ്ക്ക് രൂപമാറ്റം സംഭവിക്കും. പക്ഷേ അതിന് തിരിച്ച് പഴയ രൂപത്തിലാവാൻ പറ്റാത്ത രീതിയിലുള്ള രൂപമാറ്റമാണ് സംഭവിക്കുക. അതുകൊണ്ട് തന്നെ പിന്നെ ആ തന്മാത്രകൾക്ക് നമ്മുടെ കാഴ്ച എന്ന അനുഭവം തരാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ടാണ് സൂര്യഗ്രഹണ സമയത്ത് നമ്മൾ സൂര്യനെ നോക്കരുതെന്ന് പറയുന്നത്.
Thalidomide disaster. Stereo കെമിസ്ട്രിയുടെ ചരിത്രത്തിലെ വളരെ വലിയ ഒരു ദുരന്തമാണ് താലോമിഡ് ഡിസാസ്റ്റർ. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ജർമ്മനിയിലെ ഗർഭിണികളായ സ്ത്രീകളിൽ കണ്ടുവരുന്ന മോർണിംഗ് സിക്നസ് എന്ന് പറയുന്ന രോഗത്തിന് അവിടെ ഉണ്ടായിരുന്ന ഗൈനക്കോളജിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരുന്ന ഒരു മരുന്നായിരുന്നു താലോമിഡ്. ഈ താലോമിഡ് എന്ന് പറയുന്ന തന്മാത്രയുടെ സ്ട്രക്ചറാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. എന്നാൽ അതിന് ഒരു എനാൻഷ്യമറുണ്ട്. അതേപോലെയുള്ള സ്ട്രക്ചർ തന്നെയാണ്. ഈ രണ്ട് സ്ട്രക്ചറും നിങ്ങളൊന്ന് നോക്കിയാൽ അത് മനസ്സിലാവും. ഇതിൽ കട്ടിയിൽ വരച്ചിരിക്കുന്നത് മുകളിലേക്ക് കാണിക്കാനും ഡാഷിൽ വരച്ചിരിക്കുന്നത് താഴേക്കൊന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ്. ഈ തന്മാത്രകൾ തമ്മിൽ വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഈ താലോമിഡ് ഒരു മരുന്നാണെങ്കിൽ താലോമിഡിൻ്റെ എനാൻഷ്യമർ ഒരു വിഷമായിരുന്നു. ഈ ഗർഭിണികൾക്ക് കൊടുത്തിരുന്ന ഈ മരുന്നിൽ താലോമിഡിൻ്റെ എനാൻഷ്യമറും അടങ്ങിയിരുന്നു. അന്ന് ശാസ്ത്രലോകത്തിന് അത് അറിയില്ലായിരുന്നു. എന്നാൽ നമ്മുടെ ശരീരം വളരെയധികം സ്റ്റീരിയോ സെലക്റ്റീവാണ്. ഈ താലോമിഡ് ഒരു മരുന്നാണെങ്കിൽ താലോമിഡിൻ്റെ എനാൻഷ്യമർ ഒരു വിഷമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോർണിംഗ് സിക്നെസ്സിന് വേണ്ടിയിട്ട് ഈ താലോമിഡ് എന്ന് പറയുന്ന മരുന്ന് കഴിച്ച ഗർഭിണികളായ സ്ത്രീകളിൽ പ്രസവിച്ച സമയത്ത് ഒരുപാട് കുട്ടികൾ അംഗവൈകല്യമുള്ളവരായിട്ടാണ് ജനിച്ചത്. അപ്പോഴാണ് ശാസ്ത്രലോകത്തിന് നമ്മുടെ ശരീരം എത്രമാത്രം സ്റ്റീരിയോ സെലക്റ്റീവ് ആണെന്ന് മനസ്സിലായത്. ഇതിനെയാണ് നമ്മൾ താലോമിഡ് ഡിസാസ്റ്റർ എന്ന് പറയുന്നത്. നമുക്കും എനാൻഷ്യോമറുകളെ തിരിച്ചറിയാൻ പറ്റുമോ? ലൂയി പാസ്റ്ററിൻ്റെ കാലത്ത് തന്നെ ചിലതരം ബാക്ടീരിയകൾക്ക് ഈ എനാൻഷ്യോമറുകളെ തിരിച്ചറിയാൻ പറ്റുമെന്നും അവയെ സെലക്റ്റീവായിട്ട് ഏതെങ്കിലും ഒരു എനാൻഷ്യോമറിനെ മാത്രം ഭക്ഷിക്കാൻ കഴിയുമെന്നും കണ്ടെത്തിയിരുന്നു. ബാക്ടീരിയകൾക്ക് മാത്രമല്ല, വേറെയും ചില സൂക്ഷ്മജീവികൾക്ക് ഇതേ കഴിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ ലൂയി പാസ്റ്റർ ഈ ബാക്ടീരിയകളെ ഉപയോഗിച്ച് റെസ്മിക് മിക്സ്ചറിൽ നിന്നും ഏതെങ്കിലും ഒരു എനാൻഷ്യോമർ മാത്രം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ ഈ ബാക്ടീരിയകളുടെ സഹായത്തോടു കൂടി ചെയ്തിരുന്നു. അത് സൂക്ഷ്മജീവികളുടെ കാര്യം. നമ്മുടെ ശരീരത്തിനും ഇതേപോലെ സ്റ്റീരിയോ സെലക്റ്റീവായിട്ടുള്ള പ്രതിഭാസങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ താലോമിഡിൻ്റെ കാര്യം പോലെ ഈ താലോമിഡ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലുള്ള ഒരുപാട് എൻസൈമുകൾ ഇതേപോലെ വളരെയധികം സ്റ്റീരിയോ സെലക്റ്റീവായിട്ടുള്ള തന്മാത്രകളാണ്. വേറെയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന് മാത്രം ഞാൻ പറയാം. ഈ ചിത്രത്തിൽ കാണുന്നത് എൽ ഡോപ്പ എന്ന് പറയുന്ന ഒരു തന്മാത്രയാണ്. ഇത് പാർക്കിൻസൺ ഡിസീസിന് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. എന്നാൽ ഇതിൻ്റെ എനാൻഷ്യോമറാണ് ഡി ഡോപ്പ. അതാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. ഈ ഡി ഡോപ്പ ഒരു വിഷമാണ്. ഇങ്ങനെയും ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. ഞാൻ ഒന്ന് മാത്രം പറഞ്ഞു നിർത്തട്ടെ.
ഞാൻ പറഞ്ഞു വന്നത് അതല്ല. നമുക്ക് പ്രകടമായി തന്നെ ഈ എനാൻഷ്യോമറുകളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ. നമുക്ക് പ്രകടമായി എനാൻഷ്യോമറുകളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടോ എന്നാണ്. എന്നാൽ നമുക്കെല്ലാവർക്കും ഈ എനാൻഷ്യോമറുകളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും ഉണ്ട്, നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒരു ചെറുനാരങ്ങയുടെ മണവും ഒരു ഓറഞ്ചിൻ്റെ മണവും തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എനാൻഷ്യോ എനാൻഷ്യോമറുകളെ തിരിച്ചറിയാൻ കഴിവുണ്ട് എന്നാണ് അർത്ഥം. അതായത് ഓറഞ്ചിന് മണം കൊടുക്കുന്ന തന്മാത്രയുടെ ചിത്രമാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഈ തന്മാത്രയുടെ പേര് ആർ ലിമോണിൻ എന്നാണ്. എന്നാൽ ചെറുനാരങ്ങയ്ക്ക് നിറം കൊടുക്കുന്ന തന്മാത്രയുടെ ചിത്രമാണിത്. ഇതിൻ്റെ പേര് എൽ ലിമോണിൻ എന്നാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? വളരെ ചെറിയ വ്യത്യാസങ്ങളെ ഈ തന്മാത്രകൾ തമ്മിലുള്ളൂ. ഇവയും എനാൻഷ്യോമേഴ്സാണ്. അപ്പോൾ ഒരു നാരങ്ങയുടെ മണവും ചെറുനാരങ്ങയുടെ മണവും തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എങ്കിൽ നമ്മൾക്കെല്ലാവർക്കും എനാൻഷ്യോമറുകളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് എനാൻഷ്യോമറുകളെ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് ജന്മനാ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല, ഒരുപാട് ജീവികൾക്ക് ഇതേപോലെയുള്ള ഇനാൻഷ്യോമറുകളെ തിരിച്ചറിയാനും അവ ജീവിതത്തിലെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താനുമുള്ള കഴിവ് ജന്മനാ കിട്ടിയിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ഒലീവ് ഫ്ലൈ എന്ന് പറയുന്ന ഷഡ്പദം. ഈ ഒലീവ് ഫ്ലൈ ഫ്ലൈ എന്ന് പറയുന്ന ഷഡ്പദത്തിൻ്റെ ഇണകളെ ആകർഷിക്കാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഫിറോമോണുകളുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഇതിൽ ഇടതുഭാഗത്ത് കാണിച്ചിരിക്കുന്നത് പെൺ ഒലീവ് ഫ്ലൈ ആൺ ഒലീവ് ഫ്ലൈയെ ആകർഷിക്കാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ഫിറോമോണിൻ്റെ ചിത്രമാണ്. ഇതിൽ വലതുഭാഗത്ത് കൊടുത്തിരിക്കുന്നത് ആൺ ഒലീവ് ഫ്ലൈ പെൺ ഒലീവ് ഫ്ലൈയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുവിക്കുന്ന ഫിറോമോണുകളാണ്. ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇത് രണ്ടും എനാൻഷ്യോമേഴ്സാണ്. ഈ ഒലീവ് ഫ്ലൈകളിൽ ഈ എനാൻഷ്യോമേഴ്സ് പരസ്പരം ഇണകളെ ആകർഷിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആനകളിൽ തികച്ചും വ്യത്യസ്തമായ വേറൊരു രീതിയിലാണ് ഈ എനാൻഷ്യോമേഴ്സ് ഉപയോഗപ്പെടുത്തുന്നത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന അത് ആനകൾ അവരുടെ സ്രവങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു തരം കെമിക്കലാണ്. ഈ കെമിക്കൽ പുറപ്പെടുവിക്കുന്നത് കൊമ്പനാനകളാണ്. ഈ കൊമ്പനാനകൾ പുറപ്പെടുവിക്കുന്ന ഈ എനാൻഷ്യോമേഴ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിൽ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ എനാൻഷ്യോമറിക് സ്വഭാവം മാറും. അതായത് ഒന്ന് വേറൊരു എനാൻഷ്യോമറായിട്ട് മാറും. ഇതിൽ ആദ്യം കാണിച്ചിരിക്കുന്നത് ഈ ചെറുപ്പക്കാരായിട്ടുള്ള കൊമ്പനാനകൾ പുറപ്പെടുവിക്കുന്ന എനാൻഷ്യോമറുകളാണ്. രണ്ടാമത് കാണിച്ചിരിക്കുന്നത് പ്രായമായ കൊമ്പനാനകൾ പുറപ്പെടുവിക്കുന്ന എനാൻഷ്യോമറുകളാണ്. ഈ എനാൻഷ്യോമറുകൾ തിരിച്ചറിയാനും തന്നെ ഇണചേരാൻ വരുന്നത് കരുത്തനായ ആണാണോ പ്രായമായ ആണാണോ എന്നൊക്കെ തിരിച്ചറിയാനുള്ള കഴിവ് ആനകളിലെ പിടിയാനകൾക്കുണ്ട്. അപ്പം ഇവർ ഇണചേരാൻ വരുന്ന സമയത്ത് ഈ പിടിയാനകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും തന്നെ അടുത്തേക്ക് വരുന്ന കൊമ്പനാനയുടെ കരുത്തും പ്രായവുമൊക്കെ ഈ പിടിയാനകൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അതിനവയെ സഹായിക്കുന്നത് ഈ enantiomerകളെ തിരിച്ചറിയാനുള്ള അവരുടെ കഴിവാണ്. ഇങ്ങനെ ഒരുപാട് ജീവികളിൽ ഈ enantiomerകൾ പല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞൻ കാറുകളുടെ കഥയിലേക്ക് കടക്കാം. Artificial molecular machines, A M M. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രകൃതിദത്തമായിട്ടുള്ള മോളിക്കുലാർ മെഷീൻസ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിലെ ഒരുപാട് ജീവൽ പ്രവർത്തനങ്ങൾ ഇവയുടെ സഹായത്തോടു കൂടിയാണ് നടക്കുന്നത്. നമ്മുടെ D N A replication, A T P synthesis, ribosome എന്നിവയൊക്കെ ഈ മോളിക്കുലാർ മെഷീൻസ് വെച്ച് പ്രവർത്തിക്കുന്ന നമ്മുടെ ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന സംവിധാനം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ആദ്യമായിട്ട് ശാസ്ത്രജ്ഞർ കൃത്രിമമായിട്ടുള്ള മോളിക്കുലാർ മെഷീൻസ് നിർമ്മിച്ചു. അതിനാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ മോളിക്കുലാർ മെഷീൻസ് എന്ന് പറയുന്നത്. അതിനുശേഷം ഈ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടങ്ങളാണ് ഉണ്ടായത്. ഒരുപാട് ശാസ്ത്രജ്ഞർ ഈ ആർട്ടിഫിഷ്യൽ മോളിക്കുലാർ മെഷീൻസിനെ പറ്റി പഠിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള സംഭാവനകൾ നൽകുകയും ചെയ്തു. അങ്ങനെ ഇതിനു വേണ്ടി വിലപ്പെട്ട സംഭാവനകൾ നൽകിയ മൂന്ന് ശാസ്ത്രജ്ഞർക്കാണ് രണ്ടായിരത്തി പതിനാറിലെ കെമിസ്ട്രിയിലെ നോബൽ പ്രൈസ് കിട്ടിയത്. അതിൽ ഒന്നാമത്തെ ആൾ ജീൻ പിയറി സാവേജ് ആണ്, രണ്ടാമത്തെ സർ ജെ ഫ്രേസർ സ്റ്റൊഡാർഡാണ്, മൂന്നാമത്തെ ബെർണാഡ് എൽ ഫെറിങ്കയാണ്. ഈ മൂന്ന് ശാസ്ത്രജ്ഞർക്കാണ് രണ്ടായിരത്തി പതിനാറിലുള്ള കെമിസ്ട്രിക്കുള്ള നോബൽ പ്രൈസ് കിട്ടിയത്. എന്താണ് ആർട്ടിഫിഷ്യൽ മോളിക്കുലാർ മെഷീൻസ്? പുറത്തു നിന്ന് നമ്മൾ കൊടുക്കുന്ന ചെറിയ സ്റ്റിമുലേഷൻസ്, അതായത് അതൊരു ലൈറ്റ് അടിക്കുന്നതാവാം, അല്ലെങ്കിൽ കൊടുക്കുന്ന ചെറിയ ഇലക്ട്രിക് ഇമ്പൾസുകളാവാം. ഇങ്ങനെയുള്ള പുറത്തുനിന്ന് കൊടുക്കുന്ന ചെറിയ സ്റ്റിമുലേഷൻ അനുസൃതമായിട്ട് സ്വയം പ്രവർത്തിക്കാൻ കഴിവുള്ള തന്മാത്രകളെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം തന്മാത്രകളെയോ ആണ് നമ്മൾ ആർട്ടിഫിഷ്യൽ മോളിക്കുലാർ മെഷീൻസ് എന്ന് പറയുന്നത്. അതായത് അവയ്ക്ക് ഒരു മെഷീനെ പോലെയോ ഒരു മോട്ടോറിനെ പോലെയോ ഒക്കെ പ്രവർത്തിക്കാൻ കഴിയും. ഒരുപാട് ആർട്ടിഫിഷ്യൽ മോളിക്കുലാർ മെഷീൻസ് സയൻറ്റിസ്റ്റുകൾ ഓൾറെഡി നിർമ്മിച്ചിട്ടുണ്ട്. അവയിൽ കുറച്ചെണ്ണത്തെ മാത്രം നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ മോളിക്കുലാർ മെഷീൻ ആണ് നിങ്ങൾ ഈ അനിമേഷനിൽ കാണുന്നത്. ഇതിനെ നമുക്ക് മോളിക്കുലാർ മോട്ടോർ എന്ന് വിളിക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ഡയറക്ഷനിൽ മാത്രം കറങ്ങുന്ന തന്മാത്രകളാണ്. അതായത് നേരത്തെ ഞാൻ നമ്മുടെ കാഴ്ചയെപ്പറ്റി പറഞ്ഞിരുന്നു. നമ്മുടെ കാഴ്ച തരുന്ന നമ്മുടെ കണ്ണിലെ റെറ്റിനാൽ എന്ന് പറയുന്ന ആ തന്മാത്രയ്ക്ക് ലൈറ്റ് തട്ടുമ്പോൾ ഒരു ഡയറക്ഷനിലേക്ക് മാറുകയും ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ പഴയ ഡയറക്ഷനിലേക്ക് വരികയായിരുന്നു ചെയ്തത്. എന്നാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു മോട്ടോർ പ്രവർത്തിക്കില്ല. മോട്ടോർ പ്രവർത്തിക്കണമെങ്കിൽ ഒരു ഡയറക്ഷനിൽ തന്നെ മുന്നോട്ട് തന്നെ കറങ്ങണം. അങ്ങനെ ഒരു ഡയറക്ഷനിൽ തന്നെ കറങ്ങുന്ന തന്മാത്രകളെ സയൻറ്റിസ്റ്റുകൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള തന്മാത്രകളെയാണ് നമ്മൾ മോളിക്കുലാർ മോട്ടോറുകൾ എന്ന് വിളിക്കുന്നത്. അതിന് ഉദാഹരണമാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്. രണ്ടാമത്തതാണ് മോളിക്കുലാർ പ്രൊപ്പലൻറ്റ്. ഈ ചിത്രത്തിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ഈ മോളിക്യൂളിൽ വലിയ ബ്ലേഡുകൾ പോലെയുള്ള സ്ട്രക്ചറുകൾ നിർമ്മിച്ചെടുത്തിട്ടുണ്ട് സയൻറ്റിസ്റ്റുകൾ. ഈ സ്ട്രക്ചറുകൾ ഉപയോഗിച്ചിട്ട് ഇത് തിരിയുമ്പോൾ ഇതിന് ഫ്ലൂയിഡുകളെയൊക്കെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് തള്ളി നീക്കാൻ പറ്റും. അങ്ങനെയാണല്ലോ പ്രൊപ്പലൻറ്റുകൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ മോളിക്കുലാർ പ്രൊപ്പലൻറ്റുകളും നിർമ്മിച്ചെടുക്കാൻ സയൻറ്റിസ്റ്റുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ മോളിക്കുലാർ മെഷീനാണ് നാനോ കാറുകൾ. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഈ കുഞ്ഞൻ നാനോ കാറുകളെ പറ്റിയാണ്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ശാസ്ത്രജ്ഞർ നിർമ്മിച്ച ആദ്യത്തെ നാനോ കാർ. ഇത് കൂടാതെ വേറെയും നാനോ കാറുകൾ ശാസ്ത്രജ്ഞർക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ നാനോ കാറുകൾക്ക് ഗോൾഡ് ഫോയിലിന് മുകളിലൂടെ ഉരുണ്ട് നീങ്ങാനുള്ള കഴിവുണ്ട്. നമുക്ക് ഒരു സ്കാനിങ് ടണലിംഗ് മൈക്രോസ്കോപ്പിൻ്റെ ടിപ്പ് ഉപയോഗിച്ച് ഇവയെ നിയന്ത്രിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും, ഇത്രയും കുഞ്ഞൻ കാറുകൾ നിർമ്മിച്ചതുകൊണ്ടും ഇത് ഇങ്ങനെ ഉരുട്ടിക്കളിക്കുന്നതുകൊണ്ടും നമ്മൾ പോലുള്ള സാധാരണക്കാർക്ക് എന്താണ് ഉപകാരം? എന്നാൽ ഇതിന് ഒരുപാട് ആപ്ലിക്കേഷനുള്ള ഒരു കണ്ടെത്തലാണ്. അങ്ങനെയുള്ള കണ്ടെത്തലുകൾക്കാണല്ലോ നോബൽ പ്രൈസ് കിട്ടുക. ഒരു നോബൽ പ്രൈസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ആ കണ്ടെത്തലുകളിന് അതിൻ്റേതായ വാല്യൂ ഉണ്ടാവുമല്ലോ. എന്തായിരിക്കും ഈ നാനോ കാറുകൾക്ക് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തരാനുണ്ടാവുക? നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഒരു ക്യാൻസർ വന്ന ഒരു രോഗിയെ ചികിത്സിക്കുമ്പോൾ അയാളുടെ മുടിയും രോമങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കീമോതെറാപ്പി ചെയ്യുമ്പോൾ ഈ മുടിയും രോമങ്ങളൊക്കെ കൊഴിഞ്ഞു പോകും. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കീമോതെറാപ്പി ചെയ്യുമ്പോൾ കൊടുക്കുന്ന മരുന്നുകൾ ഈ ക്യാൻസർ സെല്ലിനെ തെരഞ്ഞു പിടിച്ചിട്ട് അവയെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ മരുന്നുകൾക്ക് എങ്ങനെയാണ് ഒരു സെല്ലിനെ ക്യാൻസർ സെല്ലാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? അതിന് കുറേ സെൻസറുകൾ ആ മരുന്നുകളിലുണ്ടാവും. ആ സെൻസറുകൾ പി എച്ച് ഒ അല്ലെങ്കിൽ ടെമ്പറേച്ചറോ ഒക്കെ നോക്കിയിട്ടാണ് ഈ ക്യാൻസർ സെല്ലുകളെ തിരിച്ചറിയുന്നത്. ഈ ക്യാൻസർ സെല്ലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവ വളരെ വേഗത്തിൽ വളരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നോർമൽ സെല്ലുകളേക്കാൾ അവ വേഗത്തിൽ വളരുന്നതുകൊണ്ട് തന്നെ അവയുടെ പി എച്ചും ടെമ്പറേച്ചറൊക്കെ വ്യത്യാസമുണ്ടാവും. ഇത് കണ്ടിട്ടാണ് ഈ കീമോതെറാപ്പി ചെയ്യുന്ന മരുന്നുകൾ ഈ ക്യാൻസർ സെല്ലുകളെ തിരിച്ചറിയുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ വേഗത്തിൽ വളരുന്ന മുടിയും നഖങ്ങളൊക്കെ ഈ ക്യാൻസർ സെല്ലിന് സമാനമായിട്ടുള്ള സ്വഭാവമുള്ളതാണ്. അപ്പം ഈ കീമോതെറാപ്പിക്ക് കൊടുക്കുന്ന മരുന്നുകൾ അവയെയും ആക്രമിക്കും. അതുകൊണ്ടാണ് നമ്മുടെ മുടിയും രോമങ്ങളൊക്കെ ഈ കീമോതെറാപ്പിയുടെ ഭാഗമായിട്ട് കൊഴിയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ കീമോതെറാപ്പി ചെയ്യുമ്പോൾ ഈ ഈ കീമോതെറാപ്പിക്ക് കൊടുക്കുന്ന മരുന്നുകൾ നമ്മുടെ ക്യാൻസർ സെല്ലിനെ മാത്രമല്ല നമ്മുടെ ശരീരത്തിലെ അല്ലാത്ത സെല്ലുകളെയും ആക്രമിക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ നമ്മൾ ഈ കുഞ്ഞൻ കാറുകളുണ്ട് എങ്കിൽ നമുക്ക് ഈ ക്യാൻസർ സെല്ലുകളെ തെരഞ്ഞു പിടിച്ച് അവയെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഈ കീമോതെറാപ്പി നടത്താൻ കഴിയുമല്ലോ. അങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് കീമോതെറാപ്പി വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ ഈ കുഞ്ഞൻ കാറുകളെ കൊണ്ട് വേറെയും ആപ്ലിക്കേഷനുണ്ട്. നമ്മുടെ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന ബ്ലോക്കുകൾ, നമ്മുടെ രക്തക്കുഴലിലുണ്ടാകുന്ന ബ്ലോക്കുകൾ, അതേപോലെ നമ്മുടെ സ്ട്രോക്ക് എന്ന് പറയുന്ന രോഗം വരുത്തുന്നതും ഈ രക്തക്കുഴലുകളിലുണ്ടാകുന്ന ബ്ലോക്കുകളാണ്. അപ്പം ഈ ബ്ലോക്കുകളെ കണ്ടെത്താനും അവയെ നീക്കം ചെയ്യാനൊക്കെ ഈ കുഞ്ഞൻ കാറുകളുണ്ട് എങ്കിൽ നമുക്ക് പുറത്തുനിന്ന് നിയന്ത്രിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യാം, ഈ രക്തക്കുഴലൊക്കെ രക്തക്കുഴലുകളിലൂടെയൊക്കെ ഈ കുഞ്ഞൻ കാറുകളെ കടത്തി വിട്ടിട്ട് നമുക്ക് അത് എവിടെയാണ് ബ്ലോക്കുള്ളതെന്ന് കണ്ടെത്താനും അവയെ നീക്കം ചെയ്യാനൊക്കെ വളരെ ഫലപ്രദമായിട്ട് പറ്റും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ കുഞ്ഞൻ കാറുകളെ കൊണ്ട് അത്രയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അപ്ലിക്കേഷൻസ് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു കണ്ടെത്തലുകളാണ് ഈ രണ്ടായിരത്തി പതിനാറിലെ നോബൽ പ്രൈസ് കിട്ടിയ ഈ വർക്കുകളൊക്കെ. ഇതിന് ഈ വർക്കുകൾക്കൊക്കെ തുടക്കം കുറിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് നമ്മുടെ ലൂയി പാസ്റ്റർ നടത്തിയ സ്റ്റീരിയോ കെമിസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള കണ്ടെത്തലുകളാണ്. ആ സ്റ്റീരിയോ കെമിസ്ട്രിയുടെ അന്ന് കണ്ടെത്തിയ സ്റ്റീരിയോ കെമിസ്ട്രിയുടെ ശാഖ ഇപ്പം വളർന്ന് പന്തലിച്ച് ഇപ്പം നമ്മൾ കാണുന്ന ഈ കുഞ്ഞൻ കാറുകളുടെ നിർമ്മാണത്തിൽ വരെ എത്തി. അപ്പോൾ അതിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനിയും ഇങ്ങനെയുള്ള രസകരമായ ശാസ്ത്രകഥകളുമായി sasthramkathakaliloode തുടരും.